അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വർഗം കിട്ടാൻ മൂന്ന് കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരുപാട് കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട മൂന്നെണ്ണം. ആയത്തുൽ കുർസി, മൻ ഖറഅ ആയത്തുൽ കുർസി ദുബുറ കുല്ല സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹു ദുഖൂലൽ ജന്ന ഇല്ലൽ മൗത്ത്. ഫർള് നിസ്കാരശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ സ്വർഗം കിട്ടാതിരിക്കുവാനുള്ള അവനുള്ള തടസ്സം മരിക്കാത്തത് കൊണ്ടാണ്, മരണം മാത്രമാണ്. മറ്റൊന്ന്, ഒരാൾ നരകമോചനത്തിന് വേണ്ടി 3 തവണ പ്രാർത്ഥിച്ചാൽ നരകം അവന് വേണ്ടി പ്രാർത്ഥിക്കും, അള്ളാഹുവേ ഇവനെ ഈ നരകത്തിൽ നിന്നും രക്ഷപ്പെടുത്തണേ എന്ന്. മറ്റൊന്ന്, ഒരാൾ സ്വർഗം ലഭിക്കാൻ സ്വർഗത്തിന് വേണ്ടി 3 തവണ പ്രാർത്ഥിച്ചാൽ സ്വർഗം പ്രാർത്ഥിക്കും അവന് വേണ്ടി, അല്ലാഹുമ്മ അദ്ഖിൽഹുൽ ജന്ന, അള്ളാഹുവെ ഇവനെ നീ സ്വർഗത്തിലെത്തിക്കണേ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കാണിക്കേണ്ട വലിയ ഒരു മര്യാദയാണ് അല്ലാഹുമ്മ അജിർനി മിനന്നാർ, നരകമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഇത്തരം പ്രാർത്ഥനകൾ 3 തവണ ആവർത്തിക്കുക എന്നുള്ളത് ഹദീസിൽ വന്ന വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതേപോലെ അള്ളാഹുവെ സ്വർഗത്തിലെത്തിക്കണേ എന്ന് പ്രാർത്ഥിക്കുമ്പോഴും അതും 3 തവണ ആക്കുക എന്നുള്ളത് പ്രാർത്ഥനയുടെ മര്യാദകളായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വിഷയമാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏത് മേഖലയിലും നമ്മുടെ പ്രാർത്ഥനയിലുണ്ടാവേണ്ട വളരെ പ്രധാനമായ പ്രാർത്ഥനയാണ് നരകശിക്ഷയിൽ നിന്നുള്ള രക്ഷപ്പെടാനുള്ള പ്രാർത്ഥനയും സ്വർഗത്തിലേക്ക് എത്തിപ്പെടുവാനുള്ള പ്രാർത്ഥനയും. അത് 3 തവണയാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് നാം ഒന്നാമതായി പറഞ്ഞ ആയത്തുൽ കുർസിയുടെ വിഷയം. ആയത്തുൽ കുർസി എല്ലാ നിസ്കാരശേഷവും പാരായണം ചെയ്യണം. രാവിലെ പാരായണം ചെയ്തതുപോലെ വൈകുന്നേരവും രാത്രിയും നാം പാരായണം ചെയ്യാറുള്ളത് പോലെ എല്ലാ ഫർള് നിസ്കാര ശേഷവും നമ്മുടെ ഔറാദുകൾക്ക് ദിക്റുകൾക്ക് ശേഷം, നമ്മുടെ ദിക്റുകൾക്ക് ശേഷം ആയത്തുൽ കുർസി കൃത്യമായി നാം പാരായണം ചെയ്യേണ്ടതാണ്. ആ രൂപത്തിൽ സ്വർഗം കരസ്ഥമാക്കുവാനുള്ള ഇത്തരം ചെറിയ ചെറിയ എളുപ്പമുള്ള അമലിലൂടെ നമുക്ക് കരസ്ഥമാക്കാം എന്നുള്ള ബോധത്തോടു കൂടി മുന്നേറുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.